ജോലിക്ക് നിങ്ങൾ അപ്ലൈ ചെയ്തോ അപ്ലൈ ചെയ്തോ എന്ന് എപ്പോഴും ചോദിക്കുമ്പോൾ ഒരു അരോചകമായിട്ട് തോന്നും അല്ലേ? അപ്പൊ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഹലോ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? ജോലിക്കൊക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങിയ എല്ലാവരും വേഗം പോയി ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യട്ടാ. ഞാൻ ഇന്നലെയൊക്കെ സീക്കിലും ഇൻഡീഡിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഒരുപാട് ജോബ്സൊക്കെ തന്നെ ഞാനിവിടെ കണ്ടു. സ്പോൺസർഷിപ്പ് ജോബ്സ് ഉണ്ട്, അല്ലാത്ത ജോബ്സ് ഉണ്ട്. നിങ്ങളെല്ലാം അപ്ലൈ ചെയ്യുക കേട്ടോ. ആദ്യം സ്പോൺസർഷിപ്പിന് പ്രിഫറൻസ് കൊടുക്കുക, എന്നിട്ട് ബാക്കിയുള്ള ജോബ്സിനൊക്കെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് നമുക്ക് കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മൾ അപ്ലൈ ചെയ്യുക, ധൈര്യപൂർവ്വം അപ്ലൈ ചെയ്യുക. എപ്പോഴാണ് എംപ്ലോയർക്ക് നമുക്കിവിടെ ജോലി തരണമെന്ന് തോന്നണമെന്ന് പറയാൻ പറ്റില്ല നമുക്കിവിടെ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും എല്ലാ ദിവസവും ഓരോ ജോലിക്കെങ്കിലും അപ്ലൈ ചെയ്യുക കേട്ടോ. ഇപ്പൊ രണ്ടു പേർക്ക് നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സിന് ജോലി ഏകദേശമായിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഒരു സ്റ്റുഡന്റ് ഇപ്പോൾ നാട്ടിൽ നിന്ന് Australia യിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഫ്ലൈറ്റിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടാമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് കിട്ടിക്കൂടാ? എല്ലാവർക്കും കിട്ടും. Nothing is impossible. ഒരു കാര്യവും നിങ്ങൾ ആര് പറയുന്നതും മൈൻഡ് ചെയ്യാൻ പോകണ്ട. സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ മതി. നമ്മൾ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നമ്മൾ ഇന്ന സ്ഥലത്ത് നിന്ന് എത്തുമെന്ന് മനസ്സിലൊരു ഡ്രീം ഉണ്ടായിരിക്കുക. എപ്പോഴും എപ്പോഴും സ്വപ്നം കാണുക. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഉയർച്ച ഉണ്ടാക്കാനായിട്ട് സാധിക്കും. വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറയാണ്ടിരിക്കുക. അതായത് ഏത് പ്രശ്നമാണെങ്കിലും അതിനെ നമുക്ക് പുഞ്ചിരിയോടുകൂടി നേരിടുക. ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചീത്ത പറയുന്നതൊക്കെ നിർത്തുക. അതൊക്കെ നമുക്ക് നെഗറ്റീവ് എനർജിയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതുപോലെ നെഗറ്റീവ് എനർജി വീട്ടിൽ നിറയാനായിട്ട് ഇടവരരുത്. ശിവഖേരയുടെ ബുക്കിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നു. അപ്പൊ ഞാനത് അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ മലയാളം വേർഷനും കിട്ടും. അപ്പൊ എല്ലാവരും ധൈര്യമായിട്ടിരിക്കുക കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ എത്താനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ വെറുതെ ഇരുന്ന് ഇങ്ങനെ കുറെ കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ച് ടെൻഷൻ അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ടെൻഷൻ അടിച്ചിട്ടൊരു കാര്യമില്ലല്ലോ. അപ്പൊ നമ്മളത് വേണ്ടെന്ന് വെക്കണം. ഇനി നിങ്ങൾക്ക് കൂടുതൽ ടെൻഷൻ അങ്ങോട്ട് വരികയാണെങ്കിൽ അത് മാറ്റാനുള്ളൊരു വഴി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഇവിടെ കണ്ണടച്ചിരുന്നുകൊണ്ട് മൂന്ന് പ്രാവശ്യം ശ്വാസം അകത്തേക്ക് പതുക്കെ വലിച്ച് പതുക്കെ പുറത്തേക്ക് വിടുക. മൂന്ന് പ്രാവശ്യം ഇതുപോലെ ബ്രീത്ത് ചെയ്ത് വരുമ്പോഴേക്ക് നിങ്ങളുടെ ടെൻഷൻ പോയിട്ടുണ്ടാവും. എക്സാം ഹാളിലൊക്കെ കയറുമ്പോഴേ നമുക്ക് ടെൻഷൻ ഉണ്ടാവും. സാധാരണ ക്വസ്റ്റ്യൻസ് ഒക്കെ ആൻസർ ചെയ്യാൻ പറ്റുമോ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വളരെ സ്ലോ ആയിട്ട് ബ്രീത്ത് ചെയ്യുക. ആ മൂന്ന് പ്രാവശ്യം കഴിയുമ്പോഴേക്കും നമ്മളുടെ ടെൻഷൻ പോയിട്ടുണ്ടാവും. അതായത് മനസ്സിൽ ഒരു പ്രകാശം നിറഞ്ഞിട്ടുണ്ടാവും. പഴയ ചീത്ത കാര്യങ്ങളൊക്കെ ഓർക്കാണ്ടിരിക്കുക കേട്ടോ. നല്ല കാര്യങ്ങൾ എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുക. അതാണ് ശരിക്കും പോസിറ്റീവ് എനർജി ഉണ്ടാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട മാർഗം.
അപ്പൊ എല്ലാവരും നല്ല പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. നിങ്ങൾ ഒരു ദിവസമെങ്കിലും ഒരാളോട് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ കുറച്ചു നേരം സംസാരിക്കുക. അതുവഴി നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ടെൻഷൻ വരികയാണെങ്കിൽ നിങ്ങൾ നിങ്ങളൊരു ഫ്രണ്ടിനെ വിളിക്കുക. ഫ്രണ്ടിനെ വിളിച്ച് സംസാരിക്കുക. ഒരാളോട് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരാശ്വാസം കിട്ടും. അത് മനസ്സിൽ വെച്ച് ഇങ്ങനെ അത് കൂട്ടി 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 കൊണ്ടുവരാണ്ടിരിക്കുക. ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? അപ്പൊ നിങ്ങള് അല്ലാതെ അതൊന്നും വേണ്ട, നെവർ മൈൻഡ്, ഒരു കാര്യമില്ല അങ്ങനെ വിചാരിക്കുക. അങ്ങനെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചിന്തിക്കാൻ സാധിക്കും. എനിക്ക് ആദ്യം ഇതുപോലെ ഒന്നും ചിന്തിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ഞാനത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ഓരോ തവണ ചെയ്യുമ്പോഴും വീണ്ടും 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 ചെയ്യുമ്പോൾ ഇപ്പൊ അങ്ങനെയാണ്. ചീത്ത വാക്കുകളൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. അതായത് എന്ത് സംഭവം കണ്ടാലും അതൊരു പുഞ്ചിരിയോടുകൂടി നേരിടാനായിട്ട് ഞാൻ പഠിച്ചു കഴിഞ്ഞു. നിങ്ങളതുപോലെ തന്നെ ചെയ്യുക. അപ്പൊ എല്ലാവരും പോയി കുറെ കുറെ സ്പോൺസേഡ് ജോബ്സ് ഒക്കെ ഞാൻ കണ്ടു കേട്ടോ അതില്. അപ്പൊ നിങ്ങള് സീക്കിലും ഇൻഡീഡിലും പോയി സെർച്ച് ചെയ്തിട്ട് അതിലുള്ള ജോബ്സിനൊക്കെ ഓരോ ദിവസവും ഓരോന്നിനും വെച്ച് അപ്ലൈ ചെയ്യുക. ഞാനിവിടെ വീണ്ടും നിങ്ങളോട് പറയാണ്, ലിങ്ക്ഡിനിൽ നല്ലൊരു പ്രൊഫൈൽ ഉണ്ടാക്കുക, അത് വെച്ച് റെഫറൻസ് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഫേസ്ബുക്കിലും ഇതുപോലുള്ള ജോബ്സ് കാണാൻ സാധിക്കും കേട്ടോ. Jobs New Zealand, jobs Australia എന്നൊക്കെ പറഞ്ഞ് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്കിലും നിങ്ങൾക്ക് ചില ജോബ്സ് ഒക്കെ കാണാൻ പറ്റും. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ചില എംപ്ലോയേഴ്സ് ഫേസ്ബുക്കിൽ ജോബ്സിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഇടാറുണ്ട്. അപ്പൊ അങ്ങനെയും നിങ്ങൾക്ക് ജോബ്സിന് അപ്ലൈ ചെയ്യാം. ഇത് അവിടെ താമസിക്കുന്നവർക്ക് വേണ്ടിയാണ് സാധാരണ ചെയ്യുന്നത്. എങ്കിലും ആ എംപ്ലോയേഴ്സിനെ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള അവസരമാണ് അത്. അവർക്കൊരു മെസ്സേജ് ഒക്കെ അയച്ചു നോക്കുക. അതുപോലെ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവര്, ഇപ്പോ ഫിസിയോതെറാപ്പി, അതുപോലെ നേഴ്സസ്, നേഴ്സസിന്റെ തന്നെ പല വിഭാഗങ്ങള്, ഇവരെയൊക്കെ ഒരുപാട് ആവശ്യമുണ്ട്. ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലും ആവശ്യമുണ്ട്. പക്ഷെ ന്യൂസിലൻഡിൽ ഇപ്പോൾ നിയമനങ്ങളൊന്നും നടക്കുന്നില്ല. കാരണം ഗവൺമെന്റിന് ഫണ്ടില്ലെന്നാണ് പറയുന്നത്. ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഒരുപാട് നഴ്സസിന്റെ ഷോർട്ടേജ് ഉണ്ട് അവിടെ. നമ്മൾ കുറേ നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോ ഭാവിയിൽ അവിടെയും ഇതുപോലുള്ള അപ്പോയിന്റ്മെന്റ്സ് നടക്കുമെന്ന് തന്നെ വേണം നമുക്കിവിടെ പ്രതീക്ഷിക്കാനായിട്ട്. ഒന്ന് ഒരു ആറുമാസം കൂടി നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഇവിടെ വരാണ്ടിരിക്കില്ല. ഓസ്ട്രേലിയയിലാണെങ്കിൽ റൂറൽ ഏരിയാസിലാണെങ്കിൽ നിങ്ങൾക്ക് ചില സമയത്ത് അവിടെ സ്റ്റേ ചെയ്യാനായിട്ട്, സെറ്റിൽ ചെയ്യാനുള്ള ഒരു എമൗണ്ട് ഫ്രീ ആയിട്ട് കൊടുക്കാറുണ്ട്. ഏകദേശം അമ്പതിനായിരം ഡോളറൊക്കെ കൊടുക്കുന്നു എന്നാണ് ഞാനിവിടെ കേട്ടത്. ഒരാൾക്ക് അമ്പതിനായിരം ഡോളർ അതിനിവിടെ കിട്ടിയെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പൊ അവർക്ക് സെറ്റിൽ ചെയ്യാനും വീട് വാടകയ്ക്ക് എടുക്കാനും ഒക്കെ ആയിട്ട് അതിവിടെ ഉപകരിക്കും. അതായത് ഒരു ചെലവും നമ്മുടെ കയ്യിൽ നിന്ന് വരാതെ എല്ലാ ചെലവും അവര് വഹിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ഒരുപക്ഷെ അത്തരത്തിലുള്ള ഒരു ജോബായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ജോലികൾക്ക് അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു ദിവസം നിങ്ങളുടേതായിരിക്കും, നിങ്ങൾക്ക് ഇന്റർവ്യൂ ഇമെയിൽ കിട്ടും. അങ്ങനെ തന്നെ വിചാരിക്കുക. അങ്ങനെ വിചാരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക കേട്ടോ.
സ്കിൽഡ് ആയിട്ടുള്ളവർക്കും അൺസ്കിൽഡ് ആയിട്ടുള്ളവർക്കും അവസരങ്ങളുണ്ട്. അത് നിങ്ങൾ ജോബ് സെർച്ച് ചെയ്യുമ്പോൾ ആ നിങ്ങളുടെ ജോബിന്റെ കീവേഡ് വെച്ചിട്ട് നിങ്ങൾ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ ജോലികൾക്ക് അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുക. എപ്പോഴെപ്പോഴും ഇങ്ങനെ ഉപദേശിക്കുമ്പോൾ ചില ആളുകൾക്കൊക്കെ ദേഷ്യം തോന്നാം കേട്ടോ. പക്ഷെ ആരും ബാഡായിട്ടൊരു കമന്റ് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അല്ലെങ്കിൽ ഞാൻ കുറച്ച് ഉപദേശമൊക്കെ നിർത്തിയനായിരുന്നു. എനിക്ക് ഉപദേശിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ ഉപദേശം കേട്ടിട്ടുള്ളവരെല്ലാവരും തന്നെ നല്ല നിലയിലെത്തിയിട്ടുണ്ട്. എൻ്റെ സ്റ്റുഡൻസ് ആയാലും പരിചയക്കാരുടെ മക്കളായാലും എല്ലാവർക്കും ഞാനിവിടെ ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് സ്വീകരിച്ചവരൊക്കെയും തന്നെ ഉയർന്ന നിലയിലെത്തിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നിങ്ങളും ആ രീതിയിലെത്തും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഉപദേശിക്കുന്നത്. ഞാനൊരു രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ ഏജന്റ് അല്ല, ഒരു ലോയർ പോലും അല്ല. എനിക്ക് മറ്റുള്ള ഏജൻസികളായിട്ടൊന്നും യാതൊരു ടൈപ്പും ഇല്ല കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എനിക്കറിയാവുന്ന ചില കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ ഉപദേശങ്ങൾ കൂടുതലാണെങ്കിൽ നിങ്ങളിവിടെ കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ കുറച്ച് ഉപദേശങ്ങളൊക്കെ നിർത്താം, കുറച്ച് ചുരുക്കാം. എന്നാലും ഉപദേശിക്കാതിരിക്കാൻ എനിക്ക് സാധിക്കില്ല. അതുകൊണ്ടാണ്. ഇന്നിവിടെ നല്ല മഴയാണ്. അപ്പൊ അതുകൊണ്ട് ഇരുട്ട് പിടിച്ച പോലെയാണ് ഇവിടെ നിൽക്കുന്നത്. പുറത്തൊക്കെ നല്ല ഇരുട്ടാണ്, നല്ല തണുപ്പുണ്ട്. പുറത്തിറങ്ങാനായിട്ട് യാതൊരു നിവൃത്തിയില്ല. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്, ഇത് അവരെ നിന്നിട്ടില്ല. വിന്ററൊക്കെ തീരാൻ പോവുകയാണ്. കാലാവസ്ഥയൊക്കെ ഏകദേശം നന്നായിട്ട് വരുന്നുണ്ട്. മിക്കവാറും ദിവസങ്ങളിലൊക്കെ വെയിലുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുന്നവരോട് എനിക്ക് പറയാനുള്ളതേ ഒരു കാര്യമുണ്ട്. അത്യാവശ്യം കുക്കിംഗ് ഒക്കെ പഠിച്ചു വെക്കുക എപ്പോഴേ തന്നെ. ഡ്രൈവിംഗ് പഠിച്ചിട്ട് ലൈസൻസ് എടുക്കുക. എവിടെ ജോലി ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഡ്രൈവിംഗ് അത്യാവശ്യമാണ്. അതായത് ഒരു വണ്ടി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിമോട്ട് ഏരിയാസിൽ പോലും ചെന്നെത്താൻ സാധിക്കും. അതായത് ഈ കമ്പനികളൊക്കെയും തന്നെ റിമോട്ട് ഏരിയാസിലായിരിക്കും, അതിൽ കൂടെ ബസ് പോകണ്ടാവില്ല. അപ്പൊ നിങ്ങൾക്ക് ചെന്നെത്തണമെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് കൂടിയേ തീരും. അവിടെ നിന്നും ഡ്രൈവിംഗ് ലൈസൻസ് എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ ഇന്റർനാഷണൽ ലൈസൻസ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും. അത് കുറച്ച് എളുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഇപ്പോഴേ തന്നെ പോയി ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചോളാം. ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുക, കുക്കിംഗ് ഒക്കെ അത്യാവശ്യം പഠിക്കുക. കാരണം ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് എപ്പോഴും ഫുഡ് കഴിക്കാൻ പറ്റില്ല, ഭയങ്കര എക്സ്പെൻസീവ് ആണ്. നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം കൊണ്ടല്ലേ ചിലവാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും കുക്കിംഗ് ഒക്കെ പഠിച്ചു പോരുക. ആ ഹോട്ടൽ ഫുഡ് ഹെൽത്തിയുമല്ല, അതുപോലെ തന്നെ വളരെ എക്സ്പെൻസീവുമാണ്. അത്യാവശ്യം ചോറ്, കറി, കുറച്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാനായിട്ടൊക്കെ പഠിച്ചു പോരുക. കാരണം ഇവിടെ വരുമ്പോൾ കുറച്ച് ബിരിയാണിയൊക്കെ കഴിക്കണമെന്ന് തോന്നി എന്ത് ചെയ്യും? യൂട്യൂബൊക്കെ നോക്കി നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പൊ ഇപ്പോഴേ തന്നെ അത് പ്രാക്ടീസ് ചെയ്യുക. ബീച്ചിലും ടൗണിലൊക്കെ പോയിട്ട് സായിപ്പന്മാരെയൊക്കെ കാണുമ്പോഴേ അവരോടൊക്കെ സംസാരിക്കുക. അപ്പൊ അവരുടെ ആക്സെന്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നും മനസ്സിലായില്ലെങ്കിലും കുഴപ്പമില്ല, അവരോട് വീണ്ടും ചോദിച്ചാൽ അവർ വീണ്ടും നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യും.
അവർക്ക് മറ്റുള്ളവർ സംസാരിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പം ഇതുപോലുള്ളൊരു സ്ട്രേഞ്ച് കൺട്രിയിൽ വന്നിട്ട് അവിടുത്തെ നേറ്റീവ്സ് അവരോട് സംസാരിക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടാവും അവരോട് സംസാരിക്കുമ്പോൾ. അവരുടെ ആക്സെന്റ് മനസ്സിലാക്കാൻ സാധിക്കും, ഏത് സ്റ്റൈലിലാണ് സംസാരിക്കുന്നതെന്ന് അറിയാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ഒരു രാജ്യത്തൊക്കെ വന്നെത്തുമ്പോൾ അവരോട് സംസാരിച്ച് നേരത്തെ തന്നെ ഒരു ശീലം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒട്ടും പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇംഗ്ലീഷ് കുറച്ച് പ്രാക്ടീസ് ചെയ്യുക. ഗ്രാമറൊന്നും വേണമെന്നില്ല കേട്ടോ, നിങ്ങൾ ഗ്രാമറൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ താനേ പഠിച്ചോളൂ. അപ്പോൾ ഇന്ന വാക്കുകൾ ചേർത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കാര്യം പറയും, കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാം, അതുപോലെ നാളത്തെ കാര്യങ്ങൾ പറയാമെന്നൊക്കെ നമുക്ക് അതിൽ നിന്ന് തന്നെ അറിവ് കിട്ടും. അപ്പൊ സംസാരിച്ചാണ് നമുക്ക് അറിവ് കിട്ടുന്നത്, അല്ലാതെ ഇതുപോലെ കാണാതെ പഠിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് ഇതുപോലെ I L T S നയനൊക്കെ കിട്ടിയ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ I L T എസിന് സ്കോർ കിട്ടുന്നതൊന്നും നമ്മൾ കാര്യമാക്കണ്ട എന്ന് വെച്ച് അവിടെ ചെന്ന ഇംഗ്ലീഷ് ഈസി ആയിരിക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇംഗ്ലീഷ് ഈസി ആക്കാനായിട്ട് ഇതാണ് മാർഗം. വീട്ടില് കുട്ടികളോടായാലും അതുപോലെ തന്നെ ഇംഗ്ലീഷ് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ച് നോക്കുക. പിന്നെ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ട് കുറച്ച് ഇംഗ്ലീഷൊക്കെ പഠിച്ചു വെക്കുക കേട്ടോ. അത്യാവശ്യം വേണ്ടതാണ് ഇംഗ്ലീഷ്. ഇവിടെയുള്ളവർക്ക് ഇംഗ്ലീഷ് മാത്രമല്ലേ അറിയാവൂ, അപ്പൊ അവരോട് നമുക്ക് വേറെ ഇത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുപോലെ കെയർ ജോബ്സ് ഒക്കെ നോക്കുന്നവര് അവിടെയുള്ള ആളുകളായിട്ടൊക്കെ നന്നായിട്ട് സംസാരിച്ച് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് വരണം. കാരണം ഇവിടെ വരുമ്പോൾ വയസ്സായ ആളുകളായിരിക്കും, അപ്പൊ അവരോട് സംസാരിക്കണമെങ്കിൽ കുറച്ച് ഇംഗ്ലീഷ് കൂടിയേ തീരൂ. അത് കുറച്ചറിഞ്ഞാൽ മതി, വളരെ കൂടുതലൊന്നും അറിയണമെന്നില്ല. പിന്നീട് അവരോട് സംസാരിച്ചൊക്കെ ശരിയായിക്കോളും. ആർക്കും ടെൻഷൻ വേണ്ട. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ജോലി കിട്ടും, ഉദ്ദേശിക്കുന്ന രാജ്യത്തെത്താൻ സാധിക്കും എന്നൊക്കെ എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടും പറയുന്നത്, നിങ്ങൾ തന്നെ തീരുമാനിക്കുക നിങ്ങളുടെ കാര്യം, മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാണ്ടിരിക്കുക. നിരുത്സാഹപ്പെടുത്തുന്നവരൊക്കെ അത് ഒരു ചെവിയിൽ കേട്ടിട്ട് മറ്റേ ചെവിയിലൂടെ പുറത്തേക്ക് വിടുക. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കാര്യം സ്വന്തമായിട്ട് തീരുമാനിക്കുക. നിങ്ങൾ എന്ത് ചെയ്യും, എവിടെ ചെന്നെത്തും, നിങ്ങൾ എവിടെ ജോലി ചെയ്യും എന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. അങ്ങനെ നിങ്ങൾക്ക് അവിടെ എത്താൻ സാധിക്കും. അപ്പൊ ഇത്രയും ഉപദേശമാണ് ഇന്നുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവർക്കും ഉദ്ദേശിച്ച രീതിയിലുള്ള ജോലി കിട്ടട്ടെ, ഉദ്ദേശിച്ച രാജ്യത്ത് ചെന്നെത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ നിങ്ങളെ ആശംസിക്കുന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും നമുക്ക് അടുത്ത ദിവസം പുറത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ സി യു, ബൈ.